അപ്പൊ നമ്മുടെ ഗുരുവായൂർ കോട്ടപ്പടി റൂട്ടിലാണ് ഈ ഒരു കാണുന്ന സ്ഥാപനം ഉള്ളത്. അപ്പൊ ഈ ഒരു വരിയിൽ തന്നെ ഒരുപാട് കടകളുണ്ട് ഇവർക്ക് ഇങ്ങനെ. അപ്പൊ ഈ ചേട്ടനപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താ?
പേരജിത്ത്.
അജിത്. എത്ര വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ?
ഇതിപ്പോ ഒരു 10-40 വർഷമായി ഇപ്പൊ ഇതിന്റെ മുകളിലെ പണി തുടങ്ങിയിട്ട് ഞാൻ.
പാരമ്പര്യമായിട്ടുള്ള
പാരമ്പര്യമായിട്ടുള്ളതാണ്.
ഇവിടെ ഇപ്പൊ എന്തൊക്കെയുണ്ട് ഇങ്ങനെ കല്ല്?
ഇവിടെ ഇപ്പൊ നമ്മൾ പൊതുവായിട്ട് നമ്മൾ ഈ അമ്പലങ്ങൾക്കുള്ള വർക്കുകൾ മാത്രം. എന്താണെന്ന് വെച്ചാൽ ആമ, വിളക്ക്, പിന്നെ വിഗ്രഹങ്ങൾ, ഏത് വിഗ്രഹങ്ങളാണെന്ന് അത് ഓർഡർ അനുസരിച്ച് നമ്മളത് ചെയ്തു കൊടുക്കും.
അമ്പലങ്ങൾക്ക് മാത്രം പറയുമ്പോ അങ്ങനെ ഒരു മതം?
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ പള്ളിക്ക്, ദേവാലയത്തിൽ, ക്രിസ്ത്യൻ പള്ളിയായാലും വേണ്ടില്ല, ഹിന്ദു മതത്തിലായാലും വേണ്ടില്ല, മുസ്ലിംസ് ആയാലും വേണ്ടില്ല, ഏത് മതജാതി വേറൊന്നുമില്ല. ഏത് ഐറ്റം നമ്മൾ പറയണ ആ ഐറ്റം നമ്മൾ പണിത് കൊടുക്കും.
കല്ലുകൊണ്ട് തീർക്കുന്ന?
കംപ്ലീറ്റ് കല്ല്, കരിങ്കല്ലുണ്ട്. സിമെന്റിന്റെ ഒരു വർക്കും ഇല്ല.
വർക്കില്ല. ഒറ്റക്കല്ലിലാണ് കൂടുതലും തീർക്കുന്നത്.
അതെ, ഒക്കെ ഒറ്റ കല്ലാണ്. പ്രശ്നങ്ങൾ എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ചാർജ് എന്ന് പറയുമ്പോ പിന്നെ പലതും പല റേറ്റ്.
റേറ്റ് ആവും. അതാ വിഗ്രഹങ്ങൾക്കൊക്കെ ഓരോ ഓരോ അളവിനനുസരിച്ചാണ് പൈസ വരിക. ഇതിപ്പോ ആമയാണ് തീർക്കുന്നത്. അതിന്റെ രൂപമായിട്ടുള്ള ഇനിയിപ്പോ കയ്യും കാലൊക്കെ ഇപ്പൊ നമ്മൾ അതിന്റെ ഇതിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ കൈ, ഇത് കയ്യ്, ഇത് രണ്ട് കയ്യ്, ഇത് രണ്ട് കാല്.
തീർത്ത് വെച്ചിട്ടുള്ള ആമയാണ് ഇപ്പൊ ആ അവിടെ ഇരിക്കുന്നുണ്ടല്ലേ?
അപ്പൊ തീർത്തിരിക്കുന്നതാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതേപോലെ നമ്മളിതൊരു കയ്യും കാലൊക്കെ അങ്ങനെ പണി.
ക്ഷേത്രത്തിലേക്കുള്ളതാണ്.
ക്ഷേത്രത്തിൽ വിളക്കാണ്. 5 തട്ട്, 3 തട്ട് വിളക്കുകൾ, 7 തട്ട് വിളക്ക്, 9 തട്ട് വിളക്ക്, അതിനുള്ള തറകളാണ്. ഇതൊക്കെ 5 തട്ടിന്റെ വിളക്കിന്റെ തറകളാണ്.
ഏറ്റവും ഗ്രൈൻഡർ, മറ്റേ കട്ടിങ് മെഷീനുകളാണ് അല്ലേ?
ഒക്കെ മെഷീനാണ്. ഇപ്പൊ കൈക്കുള്ള പണിയൊന്നും ഇല്ല. ഇപ്പൊ കൊല്ലങ്ങളോളായിട്ടാണ് മാറ്റി വെച്ചത്.
മാറ്റിയിരിക്കുകയാണ്.
മോട്ടോർ വന്നതിന്റെ ശേഷം കംപ്ലീറ്റ്.
മറ്റേത് മറ്റേ ഉളിയൊക്കെ വെച്ച്.
മറ്റേത് ഉളി ഒരു 8 ഉളി വേണ്ടി വരും. ഒരു ആമേനെ തീരുന്ന ഒരു 8 ഉളി. പിന്നെ 3-ന്റെ ഈറ്റ, 2-ന്റെ ഈറ്റ കൊണ്ടൊക്കെയാണ്. 1-ന്റെ ഈറ്റ കൊണ്ടുള്ള മാത്രം മാത്രം.
അല്ല, അപ്പൊ ഈ മെഷീൻ വന്നപ്പോ എങ്ങനെയാ, മറ്റേ പൊട്ടലുകൾ കുറവുണ്ടോ?
പൊട്ടുക പറഞ്ഞല്ല, നമുക്ക് പണി വേഗം തീരും.
തീരും.
കേടുണ്ടെങ്കിലും കേടുള്ള കല്ലെടുക്കില്ല നമ്മള്.
ആ ശരി.
മറ്റേ ഉളിക്ക് പണിയായാലും മെഷീനിൽ പണിയായാലും കേടുണ്ട് വെച്ചെങ്കിൽ നമ്മൾ ആ കല്ല് മാറ്റിയിടും.
കല്ലൊക്കെ കൂടുതൽ എവിടെ എടുക്കണത്?
കല്ല് നമ്മൾ ഇവിടുന്ന് വെള്ളാറ്റിനൂര് ഇപ്പൊ നിർത്തി. പിന്നെ കോതര, പെരുങ്ങോട്, കൂറ്റനാട്, കല്ലുംപുറം.
അപ്പൊ ഇപ്പൊ പിന്നെ പഴയ പോലെ കോറികളൊന്നും ഇല്ലല്ലോ?
കോറികളല്ല, കോറികൾ നമ്മൾ കല്ലെടുക്കില്ല.
എടുക്കാറില്ലേ? കോറിന്നല്ല.
ഇല്ലല്ല, നമ്മൾ ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് ഉണ്ടക്കല്ലുകൾ മാന്തി എടുക്കുകയാണ്.
ആ ശരി.
മണ്ണിന്റെ അടിയിലുള്ള ഒരു ചിലപ്പോ ഒരു കോല്, 2 കോല്, 3 കോല്, 4 കോല് നീളമുള്ള കല്ലുകളിനൊക്കെ നമ്മുടെ ആ തുള വെട്ടിയിട്ട് അതിനെ 16-ന്റെ കൂടെ കൊണ്ട് അടിച്ച് എടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ പീസാക്കി മുറിച്ചെടുക്കുകയാണ് കല്ലിനെ. അല്ലാണ്ട് നമ്മൾ വെടി വെച്ചിട്ടുള്ള കല്ല് പോയിട്ട് അത് പോയിട്ട് നമ്മളത് കല്ല് ആ ഓരോ പറമ്പിൽ ഇത്ര കല്ലുണ്ടെങ്കിൽ ആ കല്ല് ആ പറമ്പ് ഉടമസ്ഥന് നമ്മൾ ഇത്ര ഉറുപ്പ്യ കൊടുക്കണം പറഞ്ഞാൽ ഒരു ട്രിപ്പിന് കല്ലിന് 500 കൊടുക്കണം.
നമ്മൾ പോയി നോക്കി എടുക്കും.
ആ ട്രിപ്പ് കല്ലിന് 500 കൊടുക്കുക. നമ്മൾ നമ്മുടെ ആവശ്യമുള്ള കല്ല് മുറിച്ചു കൊണ്ടുവരിക.
ഈ പണ്ടൊക്കെ ഈ അമ്മി കൊത്തിയിട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വീടുകളിലേക്കൊക്കെ വരുന്ന
അത് മറ്റേ ആ തമിഴന്മാരാണ്.
അവര് അത് തമിഴന്മാരാണ്.
നമ്മള് ആ വക ഇതിൽ പോവില്ല.
അല്ല, ഇപ്പൊ അങ്ങനത്തെ ഒരു സമ്പ്രദായം കാണാനില്ലേ?
ഇല്ല, ഇപ്പൊ അപൂർവം ഇല്ല, അവരില്ല ഇപ്പൊ.
ഇപ്പൊ അമ്മി
മറ്റേതാ
വീടുകളിലും ഇല്ലല്ലോ.
ഇപ്പൊ അല്ല, അമ്മി ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. അമ്മി നമുക്ക് ഒരു വീട് ഉണ്ടായി, ആ ഒരു അമ്മി വേണം നമുക്ക്. ഒരു പുതിയൊരു വീടുണ്ടെങ്കിൽ ആ വീട്ടിലെ ഒരു അമ്മി ഉണ്ടായിരിക്കണം.
നിർബന്ധമാണ്.
അത് നിർബന്ധ. വേറെ ഒന്നുമില്ലെങ്കിൽ ഒരു അമ്മി ഉണ്ടാവണം.
എങ്കിലിപ്പോ ആ മറ്റേ കൊത്താൻ വരണവരൊന്നും ഇല്ല ഇപ്പൊ.
അതൊന്നുമില്ല.
ഇല്ല.
എന്താന്ന് വെച്ചാല് ഇപ്പൊ പഴയ അമ്മ ആരും കൊത്താൻ പോവില്ല.
കൊത്താൻ പോവില്ല. അതാണ്.
എന്താ വെച്ചാൽ പഴയ പഴയ കാലങ്ങളിലുള്ള അമ്മികളൊക്കെ വെള്ളക്കല്ല.
മാറ്റങ്ങൾ വന്നു. വെള്ളക്കല്ല.
ഇപ്പൊ വെള്ളക്കല്ലിന്റെ ഐറ്റം നമ്മുടെ കുറുക്കുംപാറയിലില്ല.
അത് ശരി.
ഇപ്പൊ തനി കംപ്ലീറ്റ് കരിങ്കല്ലിന്ന് കറുത്ത കല്ല.
കറുത്ത കല്ലല്ലേ?
അത് കാലങ്ങളോളം നിൽക്കും, നമുക്ക് ഉറപ്പ് കിട്ടും വെള്ള.
ഇത് നമ്മള് ഇപ്പൊ എന്തെങ്കിലും ആവശ്യം വന്നിട്ട് മേടിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ കല്ല് മേടിക്കുകയാണെങ്കിൽ എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ? നിങ്ങൾ കൊണ്ട് എത്തിച്ചു കൊടുക്കോ, അതോ അവര് വന്ന് ഇവിടുന്ന് വന്ന് മേടിക്കണം, അങ്ങനെയാണ്?
ഇല്ലില്ല, അതിപ്പോ നമുക്ക് അവര് ഇന്ന സാധനം ഇത്ര ഇഞ്ചിന്റെ ഒരു അമ്മ വേണമെന്നുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ വേറെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ ഓട്ടോക്കാരൻ്റെ കൂടെ മുടക്കം കൊടുത്തയച്ചാൽ മതി.
എന്തായാലും ചേട്ടൻ നമ്പർ ഇതിന്റെ അടിയിൽ നമുക്ക് കൊടുക്കാട്ടോ, എന്തെങ്കിലും ആൾക്കാർ ആവശ്യം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.